IPC section 385, ഭയപ്പെടുത്തിയുള്ള അപഹരണം നടത്തുന്നതിനു വേണ്ടി ഏതെങ്കിലും വ്യക്തിക്ക് ഹാനി നേരിടുമെന്ന ഭയമുണ്ടാക്കുന്നത്. IPC section 385, ഭയപ്പെടുത്തിയുള്ള അപഹരണം നടത്തുന്നതിനു വേണ്ടി ഏതെങ്കിലും വ്യക്തിക്ക് ഹാനി നേരിടുമെന്ന ഭയമുണ്ടാക്കുന്നത്. ശിക്ഷ 2 വർഷത്തെ തടവോ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ചോ ലഭിക്കാവുന്നതാണ്. IPC section 385 പ്രകാരം ശിക്ഷ എന്താണ്? 2 വർഷത്തെ തടവോ പിഴ ശിക്ഷയോ അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ചോ ലഭിക്കാവുന്നതാണ്. IPC section 385 പറഞ്ഞത്, ഭയപ്പെടുത്തിയുള്ള അപഹരണം നടത്തുന്നതിനു വേണ്ടി ഏതെങ്കിലും വ്യക്തിക്ക് ഹാനി നേരിടുമെന്ന ഭയമുണ്ടാക്കുന്നത്. IPC section 385 പ്രകാരം ശിക്ഷ എന്താണ്? 2 വർഷത്തെ തടവോ പിഴ ശിക്ഷയോ അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ചോ നൽകി ശിക്ഷിക്കാവുന്നതാണ്.